ഗീതേ, ഗീതേ. ആ രമ ചേച്ചിയായിരുന്നോ? ഞാൻ ഓർത്തത് ആരാന്ന്. അല്ല, കൊച്ചുമോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് തിരക്കൊക്കെ കഴിഞ്ഞോ? കല്യാണം കഴിഞ്ഞാലും ചടങ്ങല്ലേ, അങ്ങോട്ട് കൊണ്ടുവിടല് പിന്നെ ഇങ്ങോട്ട് വരല് എന്നും പറഞ്ഞുകൊണ്ട് ചടങ്ങുകൾ തീരെയല്ലോ. എന്നിട്ട് വാ ഇരിക്കുന്നേ. ആ തിരക്കാ, ഇരിക്കാനൊന്നും നേരമില്ല. ഞാനേ പിന്നെ ഇന്ന് വരും, പിള്ളേര് വരും ഇന്ന്. ആ ഇന്ന് ഉച്ചയാകുമ്പത്തേക്കും വരും. അതുകൊണ്ട് ഇരിക്കുന്നില്ല, എനിക്ക് പോണം. ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ. കല്യാണത്തിന്റെ തിരക്കിനിടയ്ക്ക് നിന്നോട് മര്യാദയ്ക്കൊന്നും മിണ്ടാനൊന്നും പറ്റിയില്ല. ഒരു മിന്നായം പോലെ നിന്നെ അങ്ങ് കാണുകയും ചെയ്തു, പിന്നെ നിന്നെ നോക്കിയിട്ട് കാണാനുമില്ല. അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ സുമ പറഞ്ഞു നീ പോയി ഭക്ഷണം കഴിച്ച് അന്നേരം പോയിന്ന്. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്കൊരു ഉം, ചങ്കിനകത്തൊരു വിഷമം പോലെ. ഇനിയിപ്പോ എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടായോ, എന്താ പോലും അങ്ങനെ പോയത്, അങ്ങനെ പോകുന്നതല്ലല്ലോ നീ. തമ്പുരാനെ, എന്ത് ഇഷ്ടക്കേട്? ഒരു ഇഷ്ടക്കേടും ഇല്ല. ഞാനേ കല്യാണത്തിന് വന്നിട്ടൊന്ന് ഭക്ഷണം കഴിച്ച് വേഗം ഇങ്ങോട്ട് ഓടി വരികയോ ചെയ്തു. ഇവിടെ പെണ്ണൊറ്റയ്ക്കല്ലേ, മകന്റെ ഭാര്യയെ. അപ്പൊ പിന്നെ അവളെ അവരിങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനും പറ്റിയല്ലോ, ഗർഭിണിയല്ലേ. പെണ്ണെന്നെ വിടിയല്ലായിരുന്നു അമ്മ പോണ്ട പോണ്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ എങ്ങനെയാ ഞാൻ പറഞ്ഞ മോളെ, അത്രയും സ്നേഹമുള്ള ആൾക്കാരാ, നമ്മളൊന്ന് പോയില്ലെങ്കിൽ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ഓടി പോന്നതാ. ശ്ശോ, നീ എന്താടി ഈ പറയുന്നത്? ഇത് കൊച്ചു കുഞ്ഞു വല്ലതുമാണ് ഇവിടെ വീട്ടിൽ ഇരുന്ന് പേടിക്കാൻ വേണ്ടിയിട്ട്? ഏ പെണ്ണിന് പത്തിരുപത്തേഴ് വയസ്സില്ലേ? പിന്നെ പേരിനൊന്നൊരു രണ്ടു മാസം രണ്ടര മാസം ഗർഭിണിയാ. അന്നും വിചാരിച്ച് വേറെ കുഴപ്പമോ ക്ഷീണമോ ഛർദിലോ ഒന്നുമില്ല. സാധാരണ പെൺപിള്ളേർക്ക് വരുന്ന ഓരോ ഏനക്കേടും ദൈവം സഹായിച്ച് നിന്റെ മരുമോക്കില്ലല്ലോ. എപ്പോഴും കാണാലോ അവന്റെ കൂടെ വൈകുന്നേരം ടൗണിൽ അവിടെ ഇവിടെ കറങ്ങാനും പോവാന്നും പറഞ്ഞ് പോകുന്നത്. ഞാനും പറയാം എന്റെ വേങ്കൊച്ച ഈ ബൈക്കേൽ ഇങ്ങനെ കയറി പോകാതെ രണ്ട് സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വിട്ട് ഇങ്ങനെ ഈ ബൈക്കേൽ കയറി കുടുകൂടാ വെച്ച് പോകുന്ന കാണുമ്പോ എനിക്ക് പേടിയാ. ഒരു കുഴപ്പവും ഞാൻ നോക്കിയിട്ട് നിന്റെ മരുമോക്കില്ല. പിന്നെ നീ ഈ കൂട്ടിരിക്കുന്ന എന്തിനാ? ആ അങ്ങനെ ഛർദിയൊന്നും ഇല്ലെങ്കിലും ഒരു വല്ലായ്മയൊക്കെ ഉണ്ട്. കാര്യം രണ്ടര മാസമായില്ലേ, അപ്പൊ ഒരു വല്ലായ്മയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അവളും കൂടെ വരുമായിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് അവളോടും കൂടെ വരാൻ വേണ്ടിട്ട്. അപ്പൊ അവള് വന്നുമില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് അവിടെ നിൽക്കാനൊരു സമാധാനമില്ല. പിന്നെ അവളുടെ വീട്ടിൽ നിന്നൊക്കെ ആയാലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോഴേ ഞാനിവിടെ ഇല്ലെന്ന് പറയുമ്പം എന്തോ പോലെ എനിക്കങ്ങ് ഭയങ്കര പേടിയാ ചേച്ചി. അങ്ങനെയൊക്കെ അവരെന്ത് വിചാരിക്കുന്നൊക്കെ ഓർത്തിട്ടേ. അതുകൊണ്ട് എനിക്കൊരു സമാധാനം ഇല്ലാത്തോണ്ടാ ഞാൻ വേഗം തന്നെ ഇങ്ങോട്ട് ഓടി പോന്നത്. പിന്നെ പെണ്ണിന് ഭയങ്കര പേടിയാ, ഒറ്റയ്ക്ക് ഇരിക്കൊന്നുമില്ല. എപ്പോഴും ഞാൻ അടുത്ത് വേണം, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തു കൊടുത്തോണ്ടിരിക്കണം, അതും ഇതൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ കാലിനൊക്കെ വേദന രണ്ടര മാസം ആയപ്പോഴേ. അപ്പൊ ഞാനിങ്ങനെ തിരുമ്മിയൊക്കെ കൊടുത്ത് അങ്ങനെ അവളുടെ കൂടെ തന്നെ എപ്പോഴും. ആ അപ്പൊ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? എനിക്ക് പെട്ടെന്ന് ഒരു ആദി, ഇനി എന്തെങ്കിലും കല്യാണത്തിന് വിളി വിളിച്ചത് മോശമായി പോയോ, വന്നപ്പോ ഇനി മിണ്ടാൻ പറ്റിയില്ല, ഇനിയിപ്പൊ അതിന്റെ വല്ലതും ആണോ എന്നൊക്കെ ഓർത്ത് പേടി കൊണ്ട് ഞാൻ ഒന്ന് ഇവിടെ വരെ വന്നൊന്ന് കേറിയതാ. ഞാനേ അപ്പുറത്ത് പോയി ഇച്ചിരി പാല് മേടിക്കണം, പാല് മേടിച്ചുകൊണ്ട് വേണം പോകാൻ കേട്ടോ. അത് വഴി ഒന്ന് ഇവിടെ കേറിയെന്നേ ഉള്ളൂ. അപ്പൊ വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് അറിഞ്ഞപ്പോ ഒരു സമാധാനം. ചെല്ലട്ടെ വേണേ കേട്ടോ. ആ ആ. എന്റെ ദൈവമേ, എനിക്കെന്തോ ഇഷ്ടക്കേടുണ്ടായിട്ട് ഞാൻ വേഗം പോന്നതാന്ന് വിചാരിച്ച് വന്നതാ പാവം. നല്ല കൂട്ടരാ. അമ്മ, എനിക്ക് ചോറ് തിന്നാൻ തോന്നുന്നില്ലമ്മേ, വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരുവോ? ചോറല്ലാതെ വേറെ എന്താ മോളെ? എന്നാ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. ചിക്കൻ കറി ഉണ്ടല്ലോ, അത് കൂട്ടി കഴിക്കാലോ. ചപ്പാത്തി വേണ്ട, നെയ്ച്ചോറ് ഉണ്ടാക്ക്. നെയ്ച്ചോറിന്റെ അരി ഇല്ലേ? ആ ആ അരി ഇരിപ്പുണ്ട്, എന്നാ പിന്നെ ഉണ്ടാക്കാം. ഉം.
ഹുഫ്. അയ്യോ, സുജ ചേച്ചിയല്ലേ? ദൈവമേ, പറഞ്ഞാ വിശ്വസിക്കുകയല്ല. ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടതേ ഉള്ളൂ സുജ ചേച്ചീനെ. തട്ടിപ്പോയെന്നാണോടി? ഒന്ന് പോയ ചേച്ചി അവിടുന്ന്, തമാശ പറയാതെ ഇരിക്ക്. ഉം. എടി മോളെ, സുജമ്മായി ഉണ്ടല്ലോ, വയറ് നോക്കിക്കഴിഞ്ഞാ കൊച്ചാണാണോ പെണ്ണാണോ എന്ന് പറയും. പറഞ്ഞാ പറഞ്ഞതാ. അത് സുജ ചേച്ചിന്റെ അമ്മയും അങ്ങനെയായിരുന്നു. ഞാൻ മോനെ ഗർഭിണിയായിരുന്നപ്പോ എന്നോട് പറഞ്ഞതാ വയറ്റിൽ കിടക്കുന്ന ചെറുക്കൻ കൊച്ചാന്ന്. അതുപോലെ സംഭവിച്ചു. അതുപോലെ തന്നെ മോളെ ഗർഭിണിയായപ്പോഴും അങ്ങനെ തന്നെ. ചേച്ചി പറഞ്ഞാ പറഞ്ഞതാ. എങ്കി പിന്നെ എന്നോടും പറയോ, കൊച്ചാണാണോ പെണ്ണാണോന്ന് അറിയാലോ. ഏ അല്ലേ, രണ്ടര മാസമായ നിന്റെ വയറ് നോക്കി ഞാൻ എന്തു പറയാൻ വേണ്ടിട്ടാ? എനിക്കൊന്നും തിരിയുന്നില്ല. ഓ, ഛർദി ഉണ്ടോടി പെണ്ണേ നിനക്ക്? ഛർദിയൊന്നുമില്ല, പക്ഷെ ഭയങ്കര ക്ഷീണമാ. ഓ, ഛർദി ഇല്ലെങ്കിൽ പിന്നെ എന്നാ ക്ഷീണമാന്നാ ഈ പറയുന്നത്? ഛർദിയൊക്കെയുള്ള പെമ്പിള്ളേർക്ക് പിന്നെ ക്ഷീണം ഉണ്ടാവും. ഇത് വയറ് നിറച്ച ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എവിടുന്ന് ക്ഷീണം വരാനല്ല. പിന്നെ വല്ല പ്രഷർ ഷുഗർ ഉണ്ടോന്ന് പോയി നോക്ക്. ആ, എന്നാ പിന്നെ ക്ഷീണമൊന്നുമില്ല, അതൊക്കെ തോന്നലാ. ഗർഭിണിയാകുന്നതെന്ന് പറയുന്ന രോഗമൊന്നും അല്ല കേട്ടോ. ആ, ഈ വയറെന്തിനാ ഇങ്ങനെ നീ തടവി തടവി ഇരിക്കുന്നത്? ഇങ്ങനെ ഏത് നേരം തടവിയും തൊട്ട് നോക്കിയൊന്നും ഇരിക്കണ്ട. കൊച്ചതിനകത്ത് കിടന്നോളും, സമയമാകുമ്പോ പെറുകയും ചെയ്തോളും. ഏതൊരു തന്നെ വന്നപ്പോ മുതലാ പെങ്കൊച്ച് തടവുക. മോളെ നെയ്ച്ചോറ് കഴിക്കണമെന്ന് പറഞ്ഞേ, അപ്പൊ ഞാനത് ഉണ്ടാക്കട്ടെ. ഏതായാലും ഇനിയിപ്പോ ചായ വെക്കണ്ടെന്നാ പിന്നെ നെയ്ച്ചോറ് പെട്ടെന്നാക്കാൻ ഞാൻ. ആ, ഗർഭിണിയാകുന്ന സമയത്ത് കൊതിയൊക്കെ ഉണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം എന്നാ പറയുന്നേ. ഒരു കാര്യം ചെയ്, നെയ്ച്ചോറല്ലേ കഴിച്ചേച്ച് പോവാ വെച്ചോ. ആ അമ്മായി ഇരിക്ക്. മോനെ കുളിക്കുന്നില്ലേ? കുറെ സമയമായല്ലോ. ഇങ്ങനെ വൈകുന്നേരം അമ്മ കുളിക്കാൻ നിൽക്കരുതേ, തണുപ്പ് പിടിച്ചിട്ട് എന്തെങ്കിലും അസുഖം വരും. ഈ സമയത്ത് അസുഖം വന്നിട്ട് മരുന്നൊക്കെ കഴിക്കുന്നത് മോശമല്ലേ? എന്നാലും അമ്മായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷമമായി പോയി അമ്മേ. ഞാനൊരു പ്രഗ്നന്റ് ആന്ന് പോലും നോക്കാണ്ടാ സംസാരിച്ചത്. എന്തോ അമ്മ പോലും എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ലല്ലോ. അയ്യോ എന്റെ പൊന്നു മോളെ, അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, അവരങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ. അതൊന്നും മനസ്സിൽ വെച്ചോണ്ടൊന്നുമില്ല. അമ്മയ്ക്ക് എല്ലാവരോടും നല്ല സ്നേഹമാണ്. ആ സംസാരം അങ്ങനെ ഒന്നും മനസ്സിലോർത്തോണ്ട് സംസാരിക്കുന്നതല്ല. അതൊന്നും മോള് മനസ്സിൽ വെക്കണ്ട. മോൾ ഏറ്റവും പോയി കുളിക്ക്. എങ്കിൽ പിന്നെ അമ്മ എനിക്ക് വെള്ളം ചൂടാക്കി തരുവോ? കുറച്ച് പനിക്കൂർക്ക, തുളസി, പിന്നെ എന്താണ്ടൊക്കെയോ ഇലയുടെ പേര് വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോ പറഞ്ഞതാ. ഞാൻ അതൊക്കെ മറന്നുപോയി. അതൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ചൂടാക്കി തരുവോ? ആ, ചൂടുവെള്ളം ആക്കാം, ചൂടുവെള്ളം ആക്കാം. പിന്നീട് അമ്മ വെള്ളം നല്ലോണം തിളയ്ക്കണേ, ഇങ്ങനെ വെട്ടി തിളയ്ക്കണം. എന്നാലേ ഈ ഇതെല്ലാം ഇതിന്റെ ഇലയുടെ ഒക്കെ സത്ത് ഇങ്ങനെ അതിനകത്തോട്ട് ഇറങ്ങണം. അപ്പൊ നമ്മൾ ആ ചൂടുവെള്ളം ആ, നല്ലോണം തണുപ്പിച്ചിട്ട് കുളിക്കാനാ വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞത്. അപ്പൊ ചൂടുവെള്ളം, തിളച്ച വെള്ളം, വെള്ളം കൂട്ടരുത്, നല്ലോണം ആ വെള്ളം തന്നെ തണുത്തിട്ട് അതിനകത്ത് കുളിക്കാൻ. അല്ല മോനെ, അത് പിന്നെ തിളപ്പിച്ചിട്ട് തണുത്തിട്ടൊക്കെ കൊച്ചെപ്പോഴാ കുളിക്കുന്നേന്ന്? അത് കുഴപ്പമില്ല, അത് ഈ ഫാനിന്റെ ചുവട്ടിൽ വെച്ചാ മതിന്ന്. ഫാനിന്റെ ചുവട്ടിൽ വെക്കുമ്പോ തണുക്കുമല്ലോ, അങ്ങനെ തണുപ്പിച്ചിട്ടൊക്കെ കുളിക്കാം. ആ.
ക്ഷീണം വരുന്ന പോലെയൊക്കെ തോന്നുവോ? കിടക്ക, ചൂടുവെള്ളം നല്ലോണം തണുക്കട്ടെ, എന്നിട്ട് എഴുന്നേറ്റ് വരാം. രണ്ടു വർഷം ഗൾഫിൽ പോയി നിന്നിട്ട് നിനക്ക് ഒരു മാറ്റവും ഇല്ലല്ലോടി, അതുപോലെ തന്നെ ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു നീ നല്ലോണം തടിയൊക്കെ വെച്ച് വേറൊരാളായി കാണൂന്ന്. ഈ വീഡിയോ കോളിൽ കാണുമ്പോഴേ തടി വെച്ച പോലെയൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ട്. അങ്ങ് ക്ഷീണം പിടിച്ചൊരു അസുഖക്കാരിനെ പോലെ ഉണ്ടല്ലോ. അമ്മയ്ക്ക് എന്താ തീരെ വയ്യേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്യണമെന്ന്? അതിനൊന്നും പോകാറൊന്നും ഇല്ലേ? ഇത് ഭയങ്കര ക്ഷീണം ഉണ്ടല്ലോ മുഖത്ത്. ഓ, ചെക്കപ്പിനൊക്കെ നീ പറഞ്ഞ പോലെ എല്ലാ മാസവും ഒക്കെ നേരത്തെ പോയിക്കൊണ്ടിരുന്നാ കൊച്ചേ. ഇപ്പൊ ഇതിന് വലുത് സമയമുണ്ടോ? നമ്മുടെ പ്രഭേച്ചിയുടെ മോളുടെ കല്യാണത്തിന് പോലും ഞാൻ പോയില്ലടി. അതുകൊണ്ട് അവളിപ്പോ എന്നോട് മിണ്ടുന്നുമില്ല. അത്രയും നല്ല കൂട്ടുകാരല്ലായിരുന്നു ഞങ്ങൾ രണ്ടുപേരുമേ. അപ്പൊ എന്റെ ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണത്തിന് അവൾ അതുപോലെ വന്ന് ഇവിടെ സഹകരിക്കുകയോ പണിയെടുക്കാനൊക്കെ കൂടിയതാ. അതിന് പോലും എനിക്ക് പോകാൻ പറ്റിയില്ല കുഞ്ഞെ. അതെന്താ അമ്മയ്ക്ക് ഇത്ര ഇവിടെ പണി? ഇത്ര എന്താ എന്തൊരു സുഖമില്ലേ? ഏ, കല്യാണത്തിന് പോകാതിരുന്ന എന്താ? നിന്റെ നാത്തൂൻ ഗർഭിണിയല്ലേ, ഇപ്പൊ നാലര മാസം കഴിഞ്ഞ അഞ്ചു മാസം ആകാറായി. അപ്പൊ അവളുടെ അടുത്ത് നിന്ന് എനിക്ക് അങ്ങോട്ടെങ്കിലും ഒന്ന് മാറാൻ പറ്റുമോ? എങ്ങോട്ടും എന്നെ വിടിയേല. എന്നെ ഇടത്തോട്ടും മാറാൻ വിടിയേല, വലത്തോട്ടും മാറാൻ വിടിയേല. ചിലപ്പോ ചൂടുവെള്ളം വേണം, ചിലപ്പോ തുളസിയില ഇട്ട വെള്ളം വേണം, ചിലപ്പോ കാപ്പി വേണം, ചായ വേണം, അല്ലെങ്കിൽ പറയുന്നതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോണ്ടേയിരിക്കണം. അത് അവള് രാവിലത്തെ ഭക്ഷണം കഴിച്ച് കിടക്കും, ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് എന്തോ അസുഖം വന്ന പോലെയാ. ഒന്നും ആദ്യമൊക്കെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ എന്നെ കൊണ്ട് തീരെ പറ്റുന്നില്ല. ഞാൻ അങ്ങ് മടുത്ത്. എനിക്ക് ആശുപത്രിയിലൊക്കെ പോയി ഒരു ചെക്കപ്പൊക്കെ ചെയ്യണം എന്നാ തോന്നുന്നത്. ഞാൻ അമ്മേനെ പറയുള്ളൂ, അമ്മ അങ്ങ് വഷളാക്കിയത്. അമ്മയുടെ മോളല്ലേ ഞാനും. ഞാനും ഇതുപോലെ ഗർഭിണിയാകുകയും പ്രസവിക്കുകയൊക്കെ ചെയ്തതല്ലേ. എന്നിട്ട് ഞാൻ ഇങ്ങനെയായിരുന്നോ? ഹ, അത് കൊള്ളാലോ. അമ്മയെടുത്ത് തലേ കയറ്റി വെക്കാൻ നിന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം കണ്ട് ഞാൻ വിളിക്കുമ്പം അമ്മ അവളുടെ കാല് തിരുമ്മി കൊടുക്കുമായിരുന്നു. ഒരു പ്രാവശ്യം വിളിക്കുമ്പോ അല്ല, രണ്ടു മൂന്ന് തവണ ഞാൻ വിളിക്കുമ്പോൾ അമ്മ അവളുടെ കാല് തിരുമ്മി കൊടുക്കുമായിരുന്നു. അവളുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ തുടർച്ചയായിട്ട് അരമുക്കാൽ മണിക്കൂർ ഇരുന്ന് കാലൊക്കെ തിരുമ്മി കൊടുക്കല് കുറച്ച് കഷ്ടം തന്നെയാ. അതും ഇപ്പളെ ഈ നാല് നാലര മാസമായപ്പോളെ. അല്ല, എന്നിട്ട് എന്തി അമ്മയുടെ പുന്നാരം മരുമോളെ ഞാൻ വന്നിട്ട് കണ്ടില്ലല്ലോ. പുറത്തോട്ട് പോയേക്കോ മോളെ, എന്താണ്ടോ മേടിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവനപ്പം പണിസ്ഥലത്തുനിന്ന് വന്നതാ അവളെ കൊണ്ട് പോകാൻ വേണ്ടിട്ട്. അവിടെ കൊണ്ട് ഇറക്കി വിട്ടേച്ച് പോവുമായിരിക്കും. അതിനൊന്നും ഒരു ക്ഷീണമില്ല, തളർച്ചയില്ല. കൊള്ളാം, നോക്കാം. ഇതും കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നുള്ളോ? കഴിക്കാനൊന്നും കൊണ്ടുവന്നില്ല ചേച്ചി. എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പാ. അതിന് ഇവിടെ കിട്ടാത്തൊന്നും അവിടെ സ്പെഷ്യലായിട്ടൊന്നും ഇല്ല എനിക്ക് കൊണ്ടുവരാൻ പറ്റിയത്. പിന്നെ ബദാം, കാഷ്യൂ, പിന്നെ കുറച്ച് ഈന്തപ്പഴം, അങ്ങനെ കുറച്ച് മുട്ടായി, അതും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കഴിച്ചോ. അയ്യേ, അതൊക്കെ കൊണ്ടുവന്നുള്ളൂ. ഞാൻ വിചാരിച്ചു അവിടെ മാത്രം എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കിട്ടുന്നതൊക്കെ ചേച്ചി കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടാവൂന്ന്. ഓ, പുറത്തൊക്കെ പോയിട്ടേ ഭയങ്കര ക്ഷീണം. ഓരോ കടയിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി നടന്നിട്ട്. അമ്മ ജ്യൂസ് ആക്കി തരുവോ? എന്തെങ്കിലും മതി, എന്ത് ഫ്രൂട്ടാണേലും കുഴപ്പമില്ല. ജ്യൂസോ?
ആ ഇപ്പൊ ഉണ്ടാക്കി തരാം. അമ്മയുണ്ടല്ലോ കുറെ ജോലിയൊക്കെ ചെയ്തേ ഇപ്പൊ മടുത്തിരിക്കുവാ. ഒരു കാര്യം ചെയ്യ്, ദീപ്തി ഉണ്ടാക്ക്, ഏ ജ്യൂസ് ഉണ്ടാക്ക്. അവിടെ ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ടല്ലോ ഫ്രിഡ്ജിനകത്ത്. എന്റെ അമ്മേ, ഒരു ഫ്രൂട്ട്സ് കട മാതിരിയാ ഫ്രിഡ്ജ്, വേറെ ഒന്നും വെക്കാൻ സ്ഥലം പോലും ഇല്ലല്ലോ. അപ്പൊ പോയിട്ട് ഒരു ജ്യൂസ് അടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അയ്യോ ഞാനോ ഈ വയറും വെച്ചോ? ഞാനങ്ങനെ അടുക്കളയിലൊന്നും കേറാറേ ഇല്ലേ ചേച്ചി. അതിനിപ്പോ എന്താ ഈ ജ്യൂസ് അടിക്കാന്നൊക്കെ പറഞ്ഞ അത്ര ഭാരപ്പെട്ട പണിയാണോ? ഏ ഞാൻ ഉണ്ടാക്കാം മോളെ, ഉണ്ടാക്കിക്കൊണ്ട് വരാം. വേണ്ടമ്മേ, ദീപ്തി അടിച്ചോളൂ അല്ലേ? അമ്മയ്ക്കും കൂടി വേണേ. ആ ദീപ്തി, ഞാന് അമ്മേനെ കൊണ്ടൊന്ന് പുറത്തു പോവുക. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ അമ്മേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. ബി പി, ഷുഗർ, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് പുറത്തു പോകും കുറച്ച് കഴിയുമ്പോ കേട്ടോ. ചേച്ചി അമ്മേനെ കൂട്ടി പുറത്തേക്ക് പോയി ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാനങ്ങനെ ഒറ്റയ്ക്കൊന്നും ഇരിക്കാറേ ഇല്ല. എനിക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കണം എന്ന് തോന്നിയാലോ എന്തെങ്കിലുമൊക്കെ ആക്കി കഴിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവിടെ അമ്മയില്ലാണ്ട് എങ്ങനെയാ ശരിയാവുന്നത്? എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പേടി ചേച്ചി. ചേച്ചി വേണമെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ട് തന്നെ പോ, അമ്മേനെ കൂട്ടണ്ട. നാലര മാസമല്ലേ ആയുള്ളൂ. നാലര മാസത്തിൽ എന്തായാലും പ്രസവവേദന വരാൻ സാധ്യതയില്ല. പിന്നെ ഒരു പ്രശ്നമില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഫോണുണ്ടല്ലോ, ഫോൺ എടുത്തൊന്ന് വിളിച്ചാൽ മതി. ഏ ഇങ്ങനെ ഈ ഗർഭിണിയാണെന്ന് പറഞ്ഞ് പേടിക്കാൻ മാത്രമൊന്നുമില്ല. കൊച്ചു വയറിനകത്തല്ലേ കിടക്കുന്നത്, അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കണ്ട. പിന്നെ ഒരു കാര്യം ചെയ്യണേ, ഞങ്ങൾ വരുമ്പോഴത്തേക്ക് മോരൊന്ന് കറി വെക്കണം. ഏ ഞാനോ കറി വെക്കാനോ? തേങ്ങയൊക്കെ ചിരണ്ടി ഫ്രിഡ്ജിനകത്ത് സ്റ്റോക്കാണല്ലോ, അപ്പൊ അതൊന്നെടുത്ത് അരച്ച് മോര് കറി അങ്ങ് വെച്ചേക്ക്. മിക്സി ഉണ്ടല്ലോ, കല്ലൊന്നും ഇട്ട് അരക്കണ്ടല്ലോ. ഏ ശരി, അപ്പൊ ഞാനേ പോകാൻ റെഡിയാട്ടെ. എന്നെ അങ്ങ് തന്നെ ആക്കിയിട്ട് അവരങ്ങ് പോയമ്മേ. അവർ പോയപ്പോ മുതൽ എനിക്കങ്ങ് വെപ്രാളം വരുവോ ക്ഷീണം വരുവോ തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നുവാ. തന്നെയാണല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ഉം ചേച്ചി അമ്മയും കൂടിയാ പോയേക്കുന്നേ. എന്നാലും അമ്മയ്ക്ക് അങ്ങനെ തോന്നിയെന്നാ ഞാൻ വിചാരിക്കുന്നത്, എന്നെ ഇവിടെ തന്നെ ആക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഹോ, എനിക്ക് അവരില്ലാത്ത കൊണ്ടിട്ടേ എനിക്ക് എന്തൊക്കെയോ എൻ്റെ തൊണ്ടയൊക്കെ അങ്ങ് വരളോ അമ്മ. എനിക്ക് തീരെ പറ്റുന്നില്ല അമ്മ, ഭയങ്കര ക്ഷീണം. അമ്മ ഇങ്ങോട്ടൊന്ന് വരുവോ? അമ്മ ഇങ്ങോട്ട് വാ. ആ സൂക്ഷിച്ചു വരണേ അമ്മേ, വീഴരുത്. അമ്മയും മോളും വന്നല്ലേ സർക്കിട്ടൊക്കെ കഴിഞ്ഞിട്ട്. കൊള്ളാം എന്തായാലും. ഒരു ഗർഭിണി പെണ്ണുള്ള വീടാ, അത് തന്നെയാക്കിയിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഏ കുറച്ച് മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയാണോ ഇത്? ഈ പെണ്ണിന് എന്തെങ്കിലും വയ്യാഴിക വന്നിട്ടുണ്ടെങ്കിലോ? ഏ നാലര മാസം കഴിഞ്ഞില്ലേ അവൾക്ക്? അതിന് ഞങ്ങൾ പോയിട്ട് അധികം നേരമൊന്നും ആയില്ല, രണ്ടര മൂന്ന് മണിക്കൂറായി കാണും. പെട്ടെന്ന് തന്നെ അമ്മയൊക്കെ ആണെങ്കിൽ വെപ്രാളമായിരുന്നു, അതുകൊണ്ട് വേഗം വന്നു. അയ്യോ, മോക്ക് എന്തെങ്കിലും വയ്യാഴിക വല്ലതും വന്നായിരുന്നോ? മോള് വിളിച്ചിട്ട് വന്നതാണോ അമ്മ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വരുന്നില്ലെന്ന്. ശ്ശോ, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് പേടിക്കുന്നത്?
അല്ല, നിങ്ങൾ ഇത്രമാത്രം പറയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകൾ ഗർഭിണിയാന്ന് അറിഞ്ഞിട്ട് ഒരു രണ്ടു ദിവസം പോലും വീട്ടിൽ കൊണ്ട് നിർത്തി നോക്കിയൊന്നുമില്ലല്ലോ. എന്റെ അമ്മ തന്നെയല്ലേ നോക്കുന്നേ. നിന്നോട് ഞാനൊന്നും പറയുന്നില്ല. നിന്നെ വിശ്വസിച്ചല്ല ഞാൻ എന്റെ മകളെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടത്. നിങ്ങളെ വിശ്വസിച്ചിട്ടാ. നിങ്ങളുടെ മകന്റെ കൊച്ചല്ലേ അവളുടെ വയറ്റിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു ചിന്തയെങ്കിലും വേണ്ടേ? നിങ്ങളുടെ മകള് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവളെ കൊണ്ട് കറങ്ങാൻ പോയി, ഷോപ്പിങ്ങിന് പോയി, ഭയങ്കരം തന്നെ. ആ, അതിന് പറ്റിയ പ്രായമാണല്ലോ. അതെ, ഞാൻ അമ്മേനെ കൊണ്ട് കറങ്ങാൻ വേണ്ടി പോയതല്ല. അമ്മേനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം, ഒന്ന് ചെക്കപ്പ് ചെയ്യണം എന്ന് തോന്നി. അത്രയ്ക്ക് ക്ഷീണമായിരുന്നു ഞാൻ വരുമ്പോ എന്റെ അമ്മയുടെ മുഖത്ത്. എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലേ എനിക്കേ നഷ്ടപ്പെടുള്ളൂ. ആ ഒരു പേടി ഉള്ളത് കൊണ്ടാണ് അമ്മേനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോയത്. പിന്നെ അമ്മയ്ക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയും ചെയ്തു. ഇവളെ ആശുപത്രി കൊണ്ടുപോകുന്നുണ്ടെങ്കിലും പാവം എന്റെ അമ്മേനെ ആ കൂടെ കൊണ്ടുപോകുമൊന്നും ഹോസ്പിറ്റലിൽ കാണിക്കുകയൊന്നും ചെയ്യുമൊന്നും ഇല്ലല്ലോ.
എൻ്റെ അമ്മ ഇത്രയും ദിവസം പൊന്നു പോലെയാണ് നിങ്ങളുടെ മകളെ നോക്കിയത്.
ഉം, പൊന്നു പോലെ നോക്കുന്നേ. അതിപ്പോ എനിക്ക് നല്ലോണം മനസ്സിലായി പൊന്നു പോലെ നോക്കുന്നേന്നുള്ളത്. പൊന്നു പോലെ നോക്കുന്നു, പൊന്നു പോലെ നോക്കുന്നവരൊക്കെ ഇവിടെ ആളും അർത്ഥം ഇല്ലാത്തടത്ത് ഇട്ടേച്ച് പോവുമല്ലേ. അതെ, ഞാനും പ്രസവിച്ചത് തന്നെയാ. ഒരു ഏഴു മാസത്തോളം കാലം ഞാൻ ഡ്യൂട്ടി ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ലീവ് എടുത്തത്. ഏഹ് എന്നിട്ട് ഞാൻ ഇങ്ങനത്തെ കളിയൊന്നും ഞാൻ കളിച്ചിട്ടൊന്നുമില്ല. നിങ്ങളും പ്രസവിച്ചതല്ലേ? ഇവളെന്ത് കളി ഇവിടെ കിടന്ന് കളിക്കുന്നതെന്ന് അറിയാമോ? ഭക്ഷണം കഴിക്കും കിടക്കും, ഭക്ഷണം കഴിക്കും കിടക്കും. ഗർഭിണിയായെന്ന് പറഞ്ഞ് എന്തോ വലിയ മഹാവ്യാധി വന്ന പോലെ ഇവള് കിടന്ന് കളിക്കുന്നത്. വല്ല ഛർദിയോ ക്ഷീണമോ ഒക്കെ ഉണ്ടെങ്കിലും വേണ്ടില്ല, മകളെ പറഞ്ഞ് മനസ്സിലാക്ക്. അവനവന് പറ്റുന്ന പണിയൊക്കെ എടുത്താലേ നല്ല വൃത്തിക്ക് പ്രസവിക്കാം. അല്ലെങ്കിൽ പ്രസവത്തിന്റെ സമയമാകുമ്പോഴത്തേക്കും വെറുതെ ഇരുന്ന് ഇങ്ങനെ കഴിച്ച് കഴിച്ച് വരെ ഷുഗറും അതും ഇതും ഒക്കെ അസുഖമൊക്കെ വരും. ഈ ഏജിലൊക്കെ ഷുഗർ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഷുഗർ വന്നാൽ അറിയാലോ. ഒരു കാര്യം ചെയ്യാം, എന്റെ അമ്മ ഇവിടെ നിൽക്കുന്നതല്ലേ പ്രശ്നം. എന്റെ അമ്മേനെ ഞാൻ കൊണ്ടോക്കോളാം. എന്റെ അമ്മയെ നിങ്ങളുടെ മകളുടെ വേലക്കാരിയായിട്ട് ഇവിടെ നിർത്താൻ ഞാൻ ഏതായാലും ഉദ്ദേശിക്കുന്നില്ല. ഏ അമ്മേനെ ഞാൻ കൊണ്ടുപോയിക്കോളാം. അല്ലെങ്കിലും അമ്മേനെ കൊണ്ടുപോകണമെന്ന് എനിക്ക് നേരത്തെ മുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് പിന്നെ മകനെ വിട്ടിട്ട് വരാൻ ഭയങ്കര മടിയായതുകൊണ്ടാ. ഇപ്പൊ മകന് ഭാര്യയുണ്ടല്ലോ. അമ്മയില്ലാതാകുമ്പോ അവക്ക് ഈ കാര്യപ്രാപ്തിയൊക്കെ ഉണ്ടാകും. കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടൊക്കെ ചെയ്യാൻ ഒറ്റയ്ക്കാകുമ്പോ പഠിച്ചോളും. അതുകൊണ്ട് അമ്മേനെ ഞാൻ ഏതായാലും ഈ വരവനങ്ങ് കൊണ്ടുപോയേക്കാം. അയ്യോ വേണ്ട, അമ്മേനെ കൊണ്ട് ചേച്ചി പോയിട്ടുണ്ടെങ്കിൽ പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? കൊച്ചിനെ ഞാൻ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, പ്രസവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എങ്ങനെയെങ്കിലും ഒരു പതിനാറ് ദിവസം നോക്കാൻ അമ്മയ്ക്ക് പറ്റുള്ളൂ. അത് കഴിയുമ്പോ ഇങ്ങോട്ട് വരേണ്ടി വരും. അപ്പൊ പിന്നെ അമ്മ ഇല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? അപ്പൊ നിനക്കറിയാം നിന്റെ അമ്മ നോക്കത്തില്ല, എന്റെ അമ്മയെ നിന്നെ നോക്കത്തുള്ളെന്ന്. എന്നാ നീ നിന്റെ അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്ക്. അല്ലാണ്ട് ഞങ്ങൾ പോയ പുറകെ അമ്മേനെ വിളിച്ച് വരുത്തുവല്ല വേണ്ടത്. കൊണ്ടു നിർത്തി നോക്കാൻ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, നോക്കാനുള്ള വക വേണ്ടേ. ഇങ്ങനെ നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, തൈറോയിഡ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട്, ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല തൊഴിലുറപ്പിന്റെ പണിയുണ്ട്. വല്ലപ്പോഴേ പണി കിട്ടുള്ളൂ. ആ പണിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ഇപ്പം മകളെ കെട്ടിച്ചു വിട്ട് പിന്നെ മകളെ നോക്കിക്കൊണ്ട് എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുമോ? എന്നാലും എനിക്കൊരു വെപ്രാളമില്ലേ? അവളിവിടെ സുഖമായിട്ടാണോ കഴിയുന്നത് ഞാൻ അന്വേഷിക്കണ്ടേ? ഏ ഞാൻ വെപ്രാളപ്പെട്ടത് തെറ്റാ, വെപ്രാളപ്പെട്ടത് തെറ്റാ. അമ്മയൊന്നും മിണ്ടാതിരിക്കെ.
എന്നെ നോക്കാൻ എൻ്റെ അമ്മായിയമ്മയേ ഉള്ളൂ. മര്യാദക്കാണെങ്കിലും മര്യാദയ്ക്ക് ഇവള് ഗർഭിണിയാന്നും ഇവളെ എങ്ങനെയാ നോക്കണ്ടേന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കും പ്രായമായില്ലേ? അമ്മേനായിട്ട് കഷ്ടപ്പെടുത്തുന്നതിനൊരു പരിധിയില്ലേ? അതും ഇവക്ക് ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്ന സ്ഥിതിക്ക്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നീ തന്നെ ചെയ്യണം. വല്ലാണ്ട് അഞ്ചു മിനിറ്റ് കൂടുമ്പോ പത്ത് മിനിറ്റ് കൂടുമ്പോ ജ്യൂസ്, വെള്ളം, തണുത്ത വെള്ളം, ചൂടുവെള്ളം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഏത് നേരം നിന്റെ കാല് തിരുമ്മിയാലേ നീ ഉറങ്ങുള്ളൂ എന്നൊക്കെ പറയുന്നത് കഷ്ടം തന്നെയാ ഇപ്പളെ. ചേച്ചി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചോളാം. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. അമ്മേനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവുകയൊന്നും ചെയ്യല്ലേ. ഞാൻ പോവാ മോളെ. ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടാ അമ്മ രാവിലെ പോയത്. കഴിച്ചിട്ട് പോയാ ആന്റി. ആ അതെ, കഴിച്ചിട്ട് പോയാ മതി. ഭക്ഷണമൊക്കെ ആക്കി വെച്ചിട്ടാ ഞങ്ങൾ പോയത്. ഒരു പണിയും ഇല്ല, എല്ലാ പണിയും തീർത്തിട്ടാ പോയത്.